നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് 1600 രൂപ വീതം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്ന, പ്രത്യേകിച്ചും വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ പോലെയുള്ള പെൻഷനുകൾ, ഇനി അതോടൊപ്പം തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഉൾപ്പെടെയുള്ള വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴിയൊക്കെ തന്നെ പെൻഷൻ ലഭിക്കുന്നവരെല്ലാം തന്നെ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഈ നിമിഷം നിങ്ങളുമായിട്ട് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ വാർത്ത പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം തന്നെ എല്ലാവരിലേക്കും ഈ വാർത്തയൊന്ന് ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. അതിൽ ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പെന്ന് പറയുന്നത്, സംസ്ഥാനത്തെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും 15 മാസത്തെ ക്ഷേമ പെൻഷനും അതോടൊപ്പം തന്നെ ആനുകൂല്യങ്ങളും ഇപ്പോൾ കുടിശ്ശികയായിരിക്കുകയാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. 2023 ഒക്ടോബറിലെ പെൻഷനും ആനുകൂല്യങ്ങളുമാണ് ഇപ്പോൾ നൽകുന്നത്. 3,70,000-ത്തോളം ആളുകൾക്കാണ് 15 മാസത്തെ പെൻഷൻ ഇപ്പോൾ കുടിശ്ശികയായത്. ഈ അടുത്തിടെ പെൻഷൻ അനുവദിച്ചു തുടങ്ങിയവർക്ക് 20 മാസത്തിലേറെ കുടിശ്ശികയുമുണ്ട്. പ്രതിമാസം 1600 രൂപ വെച്ച് 15 മാസത്തെ പെൻഷൻ തുകയായിട്ട് 24,000 രൂപയാണ് ഓരോരുത്തർക്കും കുടിശ്ശികയായിട്ട് നൽകുവാനുള്ളത്. അതേസമയം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവർക്ക് 3 മാസത്തെ തുകയായിട്ടുള്ള 4800 രൂപ മാത്രമാണ് ഇപ്പോൾ കുടിശ്ശികയായിട്ടുള്ളത്. ഓരോ മാസത്തെയും നിർമ്മാണ തൊഴിലാളി പെൻഷൻ നൽകുവാൻ 62 കോടിയോളം രൂപയാണ് സർക്കാരിന് വേണ്ടതായിട്ട് വരുന്നത്. പെൻഷന് പുറമെ വിവാഹ ധനസഹായം, അതോടൊപ്പം തന്നെ ചികിത്സാ ആനുകൂല്യം തുടങ്ങിയവയും ഇപ്പോൾ മുടങ്ങിക്കിടക്കുകയാണ്. ഇതോടെ ക്ഷേമനിധി ബോർഡിൽ ഇപ്പോൾ അംഗത്വം പുതുക്കുന്നതും കുറഞ്ഞിരിക്കുകയാണ്. 20 ലക്ഷത്തിലേറെ ആളുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ക്ഷേമനിധി ബോർഡിൽ നിലവിൽ പകുതിയിൽ താഴെയുള്ള ആളുകൾ മാത്രമാണ് അംശാദായം അടയ്ക്കുന്നത്. മാസം 50 രൂപയാണ് ക്ഷേമനിധി ബോർഡിലേക്ക് അംശാദായം അടയ്ക്കേണ്ടത്. സർക്കാർ ധനസഹായമില്ലാതെ സ്വന്തം ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ക്ഷേമനിധി ബോർഡാണ് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ്. അതുകൊണ്ടാണ് സർക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ വിതരണം ചെയ്യുമ്പോൾ നിർമ്മാണ തൊഴിലാളികൾക്ക് 1600 രൂപ വീതം ലഭിക്കാത്തത്. സർക്കാർ ധനസഹായത്തോടെ പെൻഷൻ വിതരണം ചെയ്യുന്ന 16 ക്ഷേമനിധി ബോർഡുകളിലെ പെൻഷൻ അത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്കൊപ്പം തന്നെ എത്താറുണ്ട്. സർക്കാരിൻ്റെ കരാറെടുത്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചെലവ് വരുന്ന മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവയിൽ നിന്നുള്ള സെസ്സിൻ്റെ പിരിവ് കാര്യക്ഷമമല്ലാത്തതിനാലാണ് ഇപ്പോൾ ക്ഷേമനിധി ബോർഡ് പ്രവർത്തന പ്രതിസന്ധിയിൽ ആയതെന്നാണ് നിർമ്മാണ തൊഴിലാളികൾ പറയുന്നത്. 15 മാസത്തെ തുക കുടിശ്ശിക വന്നതോടുകൂടി സെസ് പിരിവ് ഊർജിതമാക്കുവാനും ഇപ്പോൾ കുടിശ്ശിക വിതരണം ചെയ്യുവാനും നടപടികൾ സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ വൈകാതെ തന്നെ ഈ കുടിശ്ശിക വിതരണം ഉണ്ടായിരിക്കും. ഇനി അടുത്തത് സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സാധാരണക്കാർക്കൊരാശ്വാസമായിട്ട് നൽകുന്ന 1600 രൂപയുടെ പ്രതിമാസ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അത് സർക്കാർ ഉദ്യോഗസ്ഥരും സർവീസ് പെൻഷൻകാരും അതുപോലെ തന്നെ നാട്ടിലെ സമ്പന്നരുമടക്കം തട്ടിയെടുക്കുന്നതിൽ ഇപ്പോൾ വ്യാപകമായിട്ടുള്ള അന്വേഷണം നടത്തുന്നതിൽ നിന്നും സർക്കാർ ഇപ്പോൾ തടയിട്ടിരിക്കുകയാണെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോഴത്തെ ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും സർക്കാരിനെ പറ്റിച്ച് പെൻഷൻ തുക കൊള്ളയടിക്കുന്നവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടിയുമായിട്ട് ധനവകുപ്പ് മുന്നോട്ട് പോകുമ്പോഴാണ് ഇത്തരമൊരു നടപടി വന്നിരിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ഭരണപ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും ശക്തമായിട്ടുള്ള എതിർപ്പ് ഉയർന്നതോടുകൂടി ഇപ്പോൾ അന്വേഷണം ഏതാണ്ട് അവസാനിപ്പിച്ചിരിക്കുന്ന നിലയിലാണ് ധനവകുപ്പ്.
സംസ്ഥാനത്ത് ഏതാണ്ട് 10 ലക്ഷത്തിലധികം ആളുകൾ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ അനർഹമായിട്ട് കൈപ്പറ്റുന്നുണ്ടെന്നാണ് ധനവകുപ്പിന്റെ കണ്ടെത്തൽ. നേരത്തെ 1458 സർക്കാർ ജീവനക്കാരുടെ പേരില്ലാത്ത പട്ടിക ധനവകുപ്പ് പുറത്തുവിടുകയും അതിൽ ചില വകുപ്പുകളിൽ സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ എടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വൻ തട്ടിപ്പ് കണ്ടെത്തിയതോടുകൂടി മുഴുവൻ പട്ടികയും പരിശോധിക്കുവാനും ധനവകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. വാർഡ് തല പരിശോധന നടത്തുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ചില ക്ഷേമ പെൻഷൻകാരുടെ വീടുകളിൽ എയർ കണ്ടീഷണർ ഉൾപ്പെടെയുള്ള സുഖ സൗകര്യങ്ങൾ ഉണ്ടെന്ന് ധനവകുപ്പിന്റെ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ഇനി അതോടൊപ്പം തന്നെ ഭാര്യയോ ഭർത്താവോ സർവീസ് പെൻഷൻ വാങ്ങുന്നവരും ക്ഷേമ പെൻഷൻ വാങ്ങിയെടുക്കുന്നു. അതുപോലെ തന്നെ മിക്ക വീടുകളും 2000 സ്ക്വയർ ഫീറ്റിൽ കൂടുതൽ വിസ്തീർണമുള്ള വീടുകളായിരുന്നു. ഈ കണ്ടെത്തലുകളെയൊക്കെ തുടർന്നാണ് തദ്ദേശ വാർഡ് തലത്തിൽ നിന്ന് തന്നെ പട്ടിക പരിശോധിക്കുവാനായിട്ട് ധനവകുപ്പ് തീരുമാനിച്ചത്. അനധികൃതമായിട്ട് ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നുവെന്ന് സംശയിക്കുന്നവരുടെ പട്ടിക തയ്യാറാക്കുവാൻ വാർഡ് തലത്തിലുള്ള പരിശോധനയ്ക്കെത്തിയ ധനകാര്യ വകുപ്പ് പരിശോധനാ സംഘത്തെ ചില തദ്ദേശ സ്ഥാപനങ്ങളുടെ അകത്ത് കയറുവാൻ പോലും സമ്മതിച്ചില്ല. വാഹനം, വലിയ വീട്, കൂടുതൽ ഭൂമി തുടങ്ങിയവയൊക്കെ ഉള്ളവരെ കണ്ടെത്തിയാണ് ഇത്തരത്തിൽ പട്ടിക തയ്യാറാക്കുവാൻ ധനവകുപ്പ് തീരുമാനിച്ചത്. ഇതിനായിട്ട് മോട്ടോർ വാഹന വകുപ്പ്, റവന്യൂ വകുപ്പ്, അതോടൊപ്പം തന്നെ രജിസ്ട്രേഷൻ വകുപ്പ് തുടങ്ങി വകുപ്പുകളുടെയൊക്കെ തന്നെ ഡാറ്റാബേസ് പരിശോധിച്ച് ആദായനികുതി വകുപ്പിൽ നിന്നും വിവരം തേടുവാനും തീരുമാനിച്ചിരുന്നു. എന്നാൽ അന്വേഷണം വ്യാപിപ്പിച്ചാൽ കുടുങ്ങുമെന്ന് കണ്ട് ഭരണ പ്രതിപക്ഷ കക്ഷികൾ സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തുകയായിരുന്നു. ഇതേ തുടർന്നാണ് അന്വേഷണം മരവിപ്പിച്ചതെന്നാണ് സൂചന. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കവേ 10 ലക്ഷത്തോളം പേരെയൊക്കെ പുറത്താക്കുന്നത് അത് തീർച്ചയായിട്ടും സർക്കാരിന് വലിയൊരു തിരിച്ചടി നൽകുമെന്ന് കണ്ടതോടുകൂടിയാണ് ഭരണ പ്രതിപക്ഷ പാർട്ടികൾ ഇപ്പോൾ ഇടഞ്ഞിരിക്കുന്നത്. അതിനാൽ തന്നെ തദ്ദേശ സ്ഥാപന ഇലക്ഷൻ കഴിയുന്നത് വരെ വലിയ അന്വേഷണത്തിന് സാധ്യത ഇപ്പോൾ കുറഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. ഇതോടൊപ്പം തന്നെ സർക്കാർ ഉദ്യോഗസ്ഥർ ക്ഷേമ പെൻഷൻ വാങ്ങിയതിനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തുമെന്ന് നേരത്തെ തന്നെ സർക്കാർ പറഞ്ഞിരുന്നുവെങ്കിലും ഏതായാലും ഇപ്പോൾ വിജിലൻസ് അന്വേഷണം വേണ്ടെന്ന് വെച്ചിരിക്കുകയാണ്. അതുമാത്രമല്ല, കഴിഞ്ഞ മാർച്ച് മാസം മുതൽ എല്ലാ മാസവും സർക്കാർ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നു. ഈ ഫെബ്രുവരി മാസത്തിലും ഈ തുക കൃത്യമായിട്ട് വിതരണം ചെയ്യുന്നതോടുകൂടി ഒരു വർഷം തുടർച്ചയായിട്ട് മുടക്കമില്ലാതെ ക്ഷേമ പെൻഷൻ വിതരണം നടത്തുവാൻ കഴിഞ്ഞുവെന്ന് സംസ്ഥാന സർക്കാരിന് അവകാശപ്പെടുവാൻ സാധിക്കും. ഫെബ്രുവരി 20-ന് ശേഷമായിരിക്കും ഈ മാസത്തെ പെൻഷൻ തുകയായിട്ടുള്ള 1600 രൂപയുടെ വിതരണം ഉണ്ടാവുക. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വിവിധ അറിയിപ്പുകൾ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.